അവ സുബിഹിക്ക് മുമ്പ് ആളുകൾ മൗലുദോദിനിന്റെ അടിസ്ഥാനം എന്താണ് സുബിഹിക്ക് മുമ്പാണ് ജനിച്ചത് എന്ന അഭിപ്രായ പ്രകാരാണ് അതുകൊണ്ട് സ്വഹീഹായ അഭിപ്രായം സുബിക്ക് ശേഷം എന്നാണ് എന്ന് ഇയാള് വന്ന് പറഞ്ഞു അപ്പോഴതാ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് പേരോട് മൗലാന ഈ മൗലാനനെ എതിർക്കുന്ന തിരക്കിലാണ് ജീവ മൗലവിയെ ഫുള്ള് പ്രസംഗം കേട്ടിന്റെ പച്ച കളവാണ് നജീം അലബി അങ്ങനെയല്ല പറഞ്ഞേ സുബൈന്റെ സുബൈക്ക് മുമ്പ് ആളുകൾ മോലു തോന്നുന്നത് നിവിധങ്ങൾ സുബൈക്ക് മുമ്പ് ജനിച്ചു എന്ന അഭിപ്രായ പ്രകാരാണ് ഏറ്റവും സുഹൈഹായത് സുബൈന്റെ ശേഷാണ് നജീം അലബി പറഞ്ഞു പറഞ്ഞേ നജീം അലബി അങ്ങനെയല്ല പറഞ്ഞു മൊലവി സുബൈന്റെ മുമ്പ് ആളുകൾ മോലു തോന്നുന്നുണ്ട് അങ്ങനെ സുബൈന്റെ മുമ്പ് ജനിച്ചു എന്നൊരു അഭിപ്രായം ഉണ്ട് അത് പ്രബലല്ല മാത്രല്ല സുഹൈൻറെ ശേഷാണ് അസഹ എന്ന് പറയുക മാത്രല്ല സുബൈന്റെ മുമ്പുള്ള മൗലധം നിർത്തണം ഒഴിവാക്കണം അത് ചെല്ലാൻ പാടില്ല എന്നാ പറഞ്ഞത് അതിനെയാണ് പണ്ഡിതന്മാരെ എതിർത്ത് അല്ലാതെ സുബൈക്ക് മുമ്പോ ശേഷോ പണ്ഡിതന്മാർക്ക് അതിൽ ഖിലാഫുണ്ട് അത് പേരോടിസ്ഥാനല്ല അത് പറഞ്ഞ നജീം മലവിനെ പേരോട് സ്ഥാപ് എതിർത്ത് അതുകൂടെ അതിന് മുമ്പ് പേരോടിസ്ഥാനം സംഘടനയിൽപ്പെടാത്ത നജീം മാലുവിന്റെ സംഘടനയിൽപ്പെടാത്ത വേറൊരു സുന്നയാള് ഇവിടെ ഉണ്ടല്ലോ ഇപ്പൊ താങ്ങിക്കൊണ്ട് നടക്കണേണ്ടല്ലോ യഥാർത്ഥ സമസ്ത സംശമ്മ സമസ്തയാണ് എന്നും പറഞ്ഞെടുക്കണേ ആ സമസ്തക്കാരും അത് പറഞ്ഞിട്ടുണ്ട് ആയിപെട്ട ആലിമീങ്ങളും അത് പറഞ്ഞിട്ടുണ്ട് എന്ത് നിമിതങ്ങൾ ജനിച്ചത് സുഹയ്ക്ക് മുമ്പോ ശേഷോ അപ്പൊ സുഹേന്റെ ശേഷാണ് പ്രബലം പകലിലാണ് പ്രബലം എന്ന് പ്രസംഗിച്ചോളും ഇവിടെ ഉണ്ട് പേരുടെ സ്ഥാനം മുമ്പ് പ്രസംഗിച്ചോളു ഇവിടെണ്ട് ഞാൻ കാണിച്ചുതരാ ഇത് ജി പച്ചക്കള്ളം പറഞ്ഞതാ അതിനല്ല പണ്ഡിതന്മാർക്കിടയിലെ ഖിലാഫ് പറഞ്ഞതിനല്ല വേറൊരു ചോദ്യം ചെയ്തേ അത് വേറെ പറഞ്ഞിട്ടണ് നിജീവ് മോലിയും പറഞ്ഞിട്ടണ് ഈ അപ്പുറത്തുള്ള സമസ്തയിൽപ്പെട്ട ആളുകളും പറഞ്ഞിട്ടുണ്ട് അത് പറഞ്ഞിട്ടാണ് ആരും ചോദ്യം ചെയ്യോ അത് ഖിലാഫല്ലേ പക്ഷേ ആ ഖിലാഫ് ഉള്ളതോട് കൂടി എന്ത് ശേഷാന്ന് പറയുകയും മുമ്പുള്ളത് ചെല്ലാൻ പാടില്ല അത് നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ ആ ചോദ്യം ചെയ്തേ മനസ്സിലായോ ഇവ ഒന്നും കൂടി പറയണ്ടേ അതും കൂടി കേക്കി എന്നിട്ട് ഞാൻ കാണിച്ചു നോക്കുക എന്റെ പ്രസംഗം കഴിഞ്ഞാൽ പറ്റിയെന്ന് കേറന്നുള്ള വിചാരിച്ചി കളവ പറഞ്ഞാല് എന്താ വിചാരിച്ചേ ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാ സുബീന്റെ ശേഷം ഇവിടെ കൊണ്ടുവന്നത് ഇയാളാണ് ബുദ്ധി ഇല്ലല്ലോ കഴിഞ്ഞ വർഷം പറഞ്ഞത് ഓർമ്മ ഇയാളാണ് ഈ വിവാദം ഓർമ്മ അല്ലേ ആ പ്രസംഗം വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട് രണ്ട് കളവാ ഇതേ വിഷയം ഈ സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാണ് നജീബ് പറഞ്ഞ ഈ വിഷയേ അത് കളവാ പറഞ്ഞ അലി ഭരണമായല്ല ആര് പറഞ്ഞേ പേരോടിസ്ഥ പറഞ്ഞേ ഞാൻ കാണിച്ചിരും പേരോടിസ്ഥാണിച്ചിരും നജീബ് മലി പറഞ്ഞു കാണിച്ചു മാത്രല്ല പിന്നെന്താ പറഞ്ഞേ ഈ സുഭയിന്റെ ശേഷം എന്നുള്ള വിഷയം ഇവിടെ കൊണ്ടുവന്നത് ആദ്യം പേരോടിസ്ഥാണ് അതും കളവാ ആവാണോടോ പേരോട് പറഞ്ഞ മുമ്പ് വേറെ ആളുകൾ പറഞ്ഞിട്ടുണ്ട് അലിജി കണ്ടിട്ടുണ്ടാവില്ല അജു മാന്തലമാരി എങ്ങനെ പേരോട് സ്ഥാനം എതിർക്കാന്ന് നോക്കി നടക്കല്ലേ പേരോസ്താദ് ഒക്കെ അത് പ്രസംഗിക്കണ മുമ്പ് പേരോസ്സാദ് പറഞ്ഞതിലും അപ്പുറം പറഞ്ഞ ആളുകൾ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്താ അതിജി കാണാഞ്ഞേ എന്തേ അതിനെ പറ്റിയൊരു അക്ഷരം പറയാൻ അങ്ങനത്തെ സുന്നിലുള്ള ആളാണെങ്കിൽ അങ്ങനത്തെ സുനിതമായത്തിന്റെ കടുകട്ടിയാണെങ്കിൽ അഞ്ചിവിടെ ജീനോ ഇവിടെ പ്രസംഗിച്ചു നടക്കണ കാലത്തന്നെ പേരോസ്താദി പൊന്മാസ്ഥാനൊക്കെ എതിർത്ത് പ്രസംഗികളെങ്കി എത്രയായി പത്ത് കൊല്ലം ആ പത്ത് കൊല്ലത്തിന്റെ ഇടക്ക് ഇതെ പറഞ്ഞിട്ടുണ്ട് ഇത് എന്തെയ് കാണാഞ്േ ഇത് കാണൂല എനിക്ക് മാരാണ് ഇവൽ എന്താണ് നോക്കി നടക്കല്ലേ അല്ല ദീനല്ലേ പറഞ്ഞ രണ്ടും കളവാ നജീം അലി പറഞ്ഞ വിഷയമാണ് പേരോട് ഉസ്താദ് പറഞ്ഞതൊന്നും നജീം അലി പറഞ്ഞ അതേ വിഷയമാണ് പേരോട് ഉസ്താദ് കഴിഞ്ഞ കൊല്ലം പറഞ്ഞതെന്നും ഈ വിഷയം ആദ്യമായി ഇവിടെ സുബൈക്ക് ശേഷമുള്ള വിഷയം ഇങ്ങനെ അഭിപ്രായം ഉണ്ട് എന്ന് പറഞ്ഞത് പേരുടെ പറഞ്ഞല്ലോ അവർ രണ്ടും കളവാണ് അയാ അതാ ഞാൻ ചളിക്കാൻ പോണ്ടേ ഈ നജീബ് മലവി എന്താണ് പറഞ്ഞത് അത് കേൾക്ക് നമ്മള് എന്നിട്ട് പേരുടെ ഉസ്ത പറഞ്ഞത് എന്താന്ന് ഞാൻ കൽപ്പിച്ചു ഇത് ആദ്യം പേരുടെ ഉസ്താദാണോ പറഞ്ഞത് അതും ഞാൻ കൽപ്പിച്ചു ഇതെന്താ വിചാരിച്ചേക്ക വേണ്ട അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷറഫുൽ വലൈഖു പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷറഫുൽ വരേഖു വസ്ല്ലാം വദങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം അതുകൊണ്ട് തന്നെ സുബുഹിന്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ അതായത് ഇമാം ബുനഹർ ഹൈതമിയെയും അവരെ അവലംബിക്കുന്ന വിടമാക്കന്മാരെയും പിൻപുറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗല്യത് അവസാനിപ്പിക്കേണ്ടതാവുന്നു സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ അത് നിർവഹിക്കേണ്ടത് നേരം നോക്കി നടത്തുകയാണെങ്കിൽ പറഞ്ഞേ സുബഹിന്റെ ശേഷമാണ് അപ്പൊ സുഹൈൻറെ മുമ്പാണെന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ സുഹൈൻറെ മുമ്പുള്ള മൗല്യത ഒഴിവാക്കേണ്ടതാണ് രണ്ട് ഖിലാഫുണ്ട് എന്നല്ല മുപ്പത് പേരുണ്ടേ പേരോസ എന്താ രണ്ട് ഖിലാഫുണ്ട് അത് ഞാൻ കേൾപ്പിച്ചു അപ്പൊ സുബൈന്റെ മുമ്പാണ് എന്ന് പറയുന്ന തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് എന്നും അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ പറയുകയാണോന്നും ഒരുപാട് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് മുമ്പാണെന്ന് ശേഷമാ പറഞ്ഞിട്ടുണ്ട് അവിടെ എല്ലാരും പറഞ്ഞതാണ് അപ്പം സുഭൈൻ്റെ മുമ്പുള്ള മൗര്യത് ഒഴിവാക്കേണ്ടതാണ് ഇതാണ് നജീബ് മോലി പറഞ്ഞത് ഇതാണോ പേരോട് ഉസ്താദ് പറഞ്ഞത് ഇവൻ പറയണ്ടേ കഴിഞ്ഞ കൊല്ലം തന്നെ പേരോട് നജീബ് മോലി പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട് നിജീ മോലി പറഞ്ഞപ്പോ നിങ്ങള് കിട്ടില്ലേ സുഹൈൻ്റെ മുമ്പുള്ള മൗല്യത് ഒഴിവാക്കേണ്ടതാണ് അതിനെയാണ് പണ്ഡിതന്മാർ ചോദ്യം ചെയ്തത് അതിനാണ് വേറൊരു സ്ഥാപനം എതിർത്ത് അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിലും അത് ഒന്നും ഒഴിവാക്കാൻ പാടില്ല മുമ്പ് ഒഴിവാക്കാൻ പാടില്ല ശേഷം ഒഴിവാക്കാൻ പാടില്ല അഭിപ്രായം അങ്ങനെ ഉണ്ടാവും അഭിപ്രായം അഭിപ്രായമായി നിലനിൽക്കും ഇമാമിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസമല്ലേ അപ്പൊ രണ്ടും രണ്ടു സമയത്തും ചെല്ലുമ്പോൾ രണ്ട് ഇമാമിയങ്ങൾ പറഞ്ഞതും പെടും അങ്ങനെയാണ് പോകേണ്ടത് അങ്ങനെയാണ് ഇത്ര കാലം പോയതും അപ്പം ഇത്ര കാലം നമ്മൾ സുനിധമായ ആലമ്യങ്ങൾ നടന്നു വന്ന ആ വഴി അതിൽ ഒരു വഴിയെ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അപ്പൊ ആലിമിങ്ങൾ അവിടെയോട് പോയിക്കെ അതാണ് പേരോഡ് പറഞ്ഞിട്ടുള്ളത് എന്നിട്ട് പേരോടാദ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മോൻ പറഞ്ഞിട്ടോളി എന്നിട്ട് നമ്മൾ നോക്കുക എന്താ പേരോഡ് ഞാൻ വിളിച്ചേരാജിപാലി നിങ്ങൾ കിട്ടില്ലേ ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാ സുബീന്റെ ശേഷം ഇവിടെ കൊണ്ടുവന്നത് ഇയാളാണ് അതായത് ഓർമ്മല്ലോ കഴിഞ്ഞ വർഷം പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട് കേട്ടില്ല പച്ചക്കളവ് എന്താ ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാണ് എന്താ വിഷയം ജീവാണ് പറഞ്ഞത് നിമിതങ്ങളെ പ്രസവിക്കപ്പെട്ടത് സുബൈന്റെ ശേഷമാണ് സുബൈന്റെ മുമ്പിലുള്ള അഭിപ്രായം അത് തെറ്റിദ്ധാരണയുടെ മൂലമാണ് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അതുകൊണ്ട് സുബൈന്റെ മുമ്പുള്ള ആ മൗല്യത് നിർത്തൽ ചെയ്യണം ഒഴിവാക്കണം എന്ന് പറഞ്ഞ അതേ വിഷയം കഴിഞ്ഞ വർഷം സാധു പറഞ്ഞതാണ് അല്ലെ അങ്ങനെ പേരോട് സാഹിത് പറഞ്ഞ എനിക്ക് തെളിയിക്കാൻ കഴിയോ പറഞ്ഞിട്ടില്ല നീ സുബൈന്റെ ശേഷം വിഷയം ആദ്യം പറഞ്ഞ പേരോട് സ്ഥാബ് എന്ന് പറഞ്ഞല്ലോ അതും കളവാ ഞാൻ കേൾപ്പിച്ചതരാ എന്താ വിചാരിച്ചു നജീം അലി പറഞ്ഞ മാരിയാണോ പേരോട് പറഞ്ഞത് അല്ല പേരോട പറയട്ടെ കൂട്ടിക്കെട്ടണ്ട പേരോടായി രണ്ട് ഖിലാഫ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അതിൽ തന്നെ നമ്മളെ വിശ്വാസം നമ്മള് ഒക്കെ പഠിച്ചത് സുഹൈൻറെ മുമ്പാണ് ഉസ്താദ് അവിടെ പറഞ്ഞോണ്ടേപ്പില പറഞ്ഞണ്ടേ അത് ഞാൻ കൽപ്പിച്ചാ പേരോട് പറയട്ടെ നജീബ് മലി നിങ്ങൾ കേട്ടല്ലോ സുഹേന്റെ ശേഷാണ് സുഹയ്ക്ക് മുമ്പുള്ള മൂലം നിർത്തണം അവിടെ തർക്കം അവിടെ മർമ്മം അതിലാ പേരടിസ്ഥ ഇടപെട്ട് അല്ലാതെ ഇതില് ഖിലാഫുണ്ട് സുഹേന്റെ ശേഷം പറഞ്ഞവരുണ്ട് മുമ്പ് എന്ന് പറഞ്ഞവരുണ്ട് എന്നിവിടെ എല്ലാവരും ആദ്യം പറഞ്ഞാണ് അത് ഞാൻ വേറെ കല്പിക്കും അതിനു മുമ്പ് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ ആ പറഞ്ഞത് എന്താണെന്നുള്ളത് ആ കിപ്പ് കണ്ടോളി നോക്കി പറഞ്ഞു ഇയാൾ പറഞ്ഞ എത്ര മാറ്റണ്ട് ഒരിക്കലും പറഞ്ഞില്ല മനസ്സിലാവും അടുത്ത സമയമാണ് കേൾ അടുത്തെല്ലാവർക്കും അറിയാം അത് സുബിക്ക് നേരെ തൊട്ട് മുമ്പാണോ അല്ല സുബിഹി ആയ ഉടനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായം ഉണ്ട് അതേ അസഹായ അഭിപ്രായമനുസരിച്ച് അഭിപ്രായം അനുസരിച്ച് തൊട്ട് പറഞ്ഞു വരും ഉണ്ട് ശരി അവിടെ ശേഷം ഇതാണ് ജന്മം സുഭയ്ക്ക് തൊട്ടടുത്ത സമയമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പൊ ഏത് വശത്താണ് വശത്താണുള്ളത് ഈ തന്നെ മനസ്സിലാവും നമുക്കെല്ലാവർക്കും അറിയാം ഉസ്തത്തിന് തള്ളല്ല അത് സുബഹിക്ക് തൊട്ട് മുമ്പാണോ ശേഷാണോ മുമ്പാന്ന് പറഞ്ഞവരുണ്ട് ശേഷാന്ന് പറഞ്ഞവരുണ്ട് അവരണ്ടും അംഗീകരിക്കാന് അസഹായ അഭിപ്രായം ശേഷാന്ന് പറഞ്ഞവരുണ്ട് ഇന്ന് പറയുക മാത്ര ചെയ്ത് അല്ലാതെ ശേഷാണ് അസഹ എന്ന് പറയുകയും മുമ്പത്ത് ചെല്ലാൻ പാടില്ലാന്നോ അത് തെറ്റിദ്ധാരണ മൂലമാണെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതാണെന്നോ അത് ഒഴിവാക്കണമെന്നോ നിജീവൂലവും മരണവുമായിട്ട് പേരുടെ ഉസ്തകം പറഞ്ഞിട്ടുണ്ടോ പേരോട് ഉസ്താദ് ഈ പറഞ്ഞ മാതിരി ഇവിടെ മുമ്പും ആലിമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത് വിവാദാക്കലല്ല ഇത് വിവാദാക്കലും അതേപോലെ മറ്റും ആണെങ്കിൽ ആദ്യം പറഞ്ഞ പേരോട് ഉസ്താദ് പറഞ്ഞല്ലോ അല്ല അതുമല്ല ഇത് വിവാദ ആദ്യം വിവാദ അപ്പുറത്തെ സമസ്തയിലുള്ള ആളുകളാണ് അപ്പുറത്തെ പണ്ഡിതന്മാരാണ് പേരോട് സ്ഥാനത്തിന് മുമ്പ് അവര് പറഞ്ഞിട്ടുണ്ട് അപ്പൊ പേരോട് ഉസ്താദ് എന്താണ് പറഞ്ഞത് ഇതാ പറഞ്ഞേ രണ്ടഭിപ്രായുണ്ട് മുമ്പാണ് ശേഷം രണ്ടും അംഗീകരിക്കാൻ ചെയ്തത് അസഹ ശേഷാന്ന് പറഞ്ഞ പോലെ ഉണ്ട് പറഞ്ഞു അതിനർത്ഥം മുമ്പത്ത് തള്ളണമെന്നാണോ ഒഴിവാക്കണം എന്നാണോ പറഞ്ഞിട്ടില്ലല്ലോ നജീമലോ നജീം മല പറഞ്ഞ ക്ലിപ്പിയാൻ പറ്റിട്ടു ഇതേ വാദം പറഞ്ഞിട്ട് മുപ്പത് പറഞ്ഞത് മുമ്പത്ത് ഒഴിവാക്കണം എന്നാ ആ മുമ്പത്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞാണ് ഉസ്താദന്മാർ ചോദ്യം ചെയ്തത് എവിടെ ഉസ്താദനെ പറഞ്ഞിട്ട് അതുമാണ് ഞാൻ കൽപ്പിച്ചരാ അവിടെ വിഷയത്തിന്റെ മറന്നുള്ളത് നമ്മൾ പറഞ്ഞു രണ്ടും ഒഴിവാക്കാൻ പാടില്ല രണ്ടു അഭിപ്രായം ഉണ്ട് രണ്ടും എടുക്കണം ഒന്നും ഒഴിവാക്കി ഒന്നെടുക്കാൻ പാടില്ല രണ്ടു ഇടുക്കലാണ് മുങ്കാലെ രീതി അതി തന്നെ പോകണം പോണെന്ന് അവസ്ഥയണ്ടേ ഇവരുടെ നിജി മലി പറഞ്ഞു പറഞ്ഞു ഒന്നാണ് ഏതായാലും കൂട്ടി കെട്ടി കൊണ്ടുവരിക ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടി അതൊക്കെ എന്റെ ആലയത്തിലേ നടക്കുള്ളൂ മനസ്സിലാക്കിക്കോ ഒരാളുടെ ഒരു കേട്ടു പരിപാടി നിർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞു അങ്ങനെ അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല ആർക്കും അധികാരവുമില്ല ഇതാണ് ഞമ്മളപെട്ട് പറഞ്ഞത് സുഭയ്ക്ക് മുമ്പുള്ള മൗലിക നിർത്തണം എന്ന് പറഞ്ഞു അതിനെയാണ് ചോദ്യം ചെയ്തത് അങ്ങനെ ആരെയും അധികാരപ്പെടുത്തിയിട്ടില്ല ആർക്കും അധികാരവും ഇല്ല ഏർ രണ്ടഭിപ്രായം ഉണ്ടായിക്കോട്ടെ ആ രണ്ടഭിപ്രായം എടുക്കണം സുഭയ്ക്ക് മുമ്പ് ഒഴു തുടങ്ങിയാൽ സുബേന്റെ ശേഷം മൊഴി അവസാനിച്ചാൽ രണ്ടും അഭിപ്രായം രണ്ടും പെട്ടില്ലേ അതെല്ലാം ഉസ്താദ്മാര് പറ ഒന്നെടുത്ത് ഒന്ന് തള്ളണന്ന് ആരാ പറഞ്ഞേ നിജി മൂല പറഞ്ഞേ പേരോസ്താദ് എറണാകുളത്തുനിന്നും പറഞ്ഞിട്ടില്ല യൂറിന്നും പറഞ്ഞിട്ടില്ല ആദ്യം സുബയ്ക്ക് മുമ്പുള്ള മൊഴി ഒഴിവാക്കണം എന്ന് അത് പറഞ്ഞതായി തെളിയിക്കാൻ ഒരു ഉമ്മ പറ്റ ഒ ഒറ്റ കുട്ടികൾക്ക് സാധ്യവുമല്ല അങ്ങനത്തെ ആളുകൾ പറ്റേ എന്നിട്ട് പാച്ച കള്ളും പറഞ്ഞുകൂടി നടക്കുക ഇനി വേറെ വേറെന്തായിട്ട് ഒളി ഇനാണ് രസം ഇതാദ്യം ഇവിടെ പറഞ്ഞു വിവാദം ഉണ്ടാക്കിയത് പേരോടാണ് ആര് ഇനൌഷാ പറഞ്ഞേറ്റി ഇദ്ദേഹം ആദ്യം ഇവിടെ ഒരു തർക്കില്ലാതെ നിക്കുകയാണ് എല്ലാരും സുഭിക്കുമ്പോൾ ശേഷമാണ് എന്ന അഭിപ്രായമാണ് അസഹായി സ്ഥിരപ്പെട്ടത് ആര് പറഞ്ഞ അതേ സംഭവം കഴിഞ്ഞ വർഷം ഇയാൾ പറയാണ് കേട്ടില്ലേ ഇതും പച്ചക്കളവാണേ ഇവിടെ തർക്കമില്ലാതെ എല്ലാരും സുബൈക്ക് മുമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ആരാ എന്നോട് പറഞ്ഞേ ആരാന്ന് എന്നോട് പറഞ്ഞേ സുബൈക്ക് ശേഷം ആരും പറഞ്ഞിട്ടില്ലേ ആ പറഞ്ഞത് കളിപ്പിക്കാൻ പോണ്ട് മനസ്സിലായോ പച്ച കളവ് പറഞ്ഞാ പോരാ ആ ഈ രണ്ട് ക്ലിപ്പ് ഒരു ഒന്ന് രണ്ട് ക്ലിപ്പ് കൂടിണ്ട് അതുകൂടി കാണാൻ ഒന്ന ഒന്നായിട്ട് കൊടുക്ക ഏഹ് കളവാരാ പറഞ്ഞതെന്നും ഇവിടെ പേരോടിസ്ഥാനം മുമ്പ് ഈ വിഷയം പേരോടിസ്ഥാനം പറഞ്ഞിട്ട് അപ്പുറം ഇവിടെ ആരേയും പറഞ്ഞുകൊണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും അതിനു മുമ്പ് ഇപ്പൊ ഒന്ന് രണ്ട് ക്ലിപ്പ് കൂടുമ്പോൾ പറഞ്ഞണ്ട് അതുകൂടി കാണി ഖലാസ് മിണ്ടി മനസിലായോ പേരസാദ് ആദ്യം പറഞ്ഞില്ലേ പേരൂസേ നജീമലി പറഞ്ഞില്ലേ നടക്കാനൊക്കെ കാണിക്കടൂന്റെ പ്രസംഗത്തിൽ നിന്ന് നജീമലി പറഞ്ഞ മാതിരി സുബൈക്ക് മുമ്പുള്ള മൗരൂ ചെല്ലാൻ പാടില്ലെന്ന് പറഞ്ഞത് രണ്ടഭിപ്രായം പേരോസാദ് മാത്രല്ല അവരെ പറഞ്ഞിട്ടില്ല അതാണ് ഞാൻ കാണിച്ചേരേണ്ടത് കഴിഞ്ഞ വർഷം പറഞ്ഞത് ഓർമ്മ ഇയാളാണ് ഈ വിവാദം ഓർമ്മല്ലേ ഞമ്മളാ പ്രസംഗം വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിഷയം ഇവിടെ ഞങ്ങള് ഇയാളാണ് ഇയാളാണ് ഈ വിവാദം ഇവിടെ ആദ്യം ഉണ്ടാക്കിയതെന്നും സുഹൈന്റെ ശേഷം ഉള്ളത് ഇവിടെ കൊണ്ടുവന്നത് പേരടസ്താണ് എന്നും ഈ രണ്ട് ക്ലിപ്പുകൾ കണ്ടില്ലേ ആ പേരടസ്താണ് ഇവിടെ അത് വിവാദമാക്കിയതെന്നും സുബൈന്റെ ശേഷം പേരടസ്താണ് ഇവിടെ ആദ്യമായി കൊണ്ടുവന്നതെന്നും പച്ച ഓരോ ഇനി അതാ ഞാൻ കാണിച്ചിട്ടുണ്ട് ഓരോന്നോരോന്ന് കണ്ടുപോയി അതോടുകൂടി നമ്മളത് താമാവും പേരട് സ്ഥതല്ല ആദ്യം പറഞ്ഞേ സുബയ്ക്ക് ശേഷം പേരട് സ്ഥലമല്ല ഇവിടെ വായിച്ചത് ആദ്യം പറഞ്ഞതും അതേപോലെ പേരടല്ല ഇത് ആദ്യം വിവാദമാക്കിയതും പേരടസ്ത ആ എറണാകുളത്ത് നിന്ന് പറഞ്ഞത് വിവാദാണെങ്കിൽ രണ്ടഭിപ്രായം ഉണ്ട് എന്ന് പറഞ്ഞത് വിവാദമാണെങ്കിൽ അതിനു മുമ്പ് ഇവിടെ വിവാദാക്കിയവരുണ്ട് മൗലവി കണ്ടോ ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഇസ്മായിൽ തൻ്റെ അൽ ഹദീത്തുകൾ ഉദ്ധരിക്കുമ്പോൾ കുറേ സംഭവങ്ങളിൽ നിന്ന് നബിയുടെ തിരുജന്മം രാത്രിയാണ് എന്ന് തോന്നിയേക്കാവുന്ന ഒരുപാട് വരികൾ നമുക്കവിടെ കാണാം ഇതുകൊണ്ടാവാ പല ആളുകളും നബിയുടെ ജന്മം രാത്രിയാണ് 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 എന്ന് പറയുന്നത് മാത്രമല്ല സീറത്തുൽ ഹലബിയ വാള്യം ഒന്ന് എഴുപത്തി മൂന്നാമത്തെ പേജിൽ ലൈലത്തില്ലാ ബഹുമാനപ്പെട്ട മുത്ത നബിയുടെ തിരുപ്പിറവി നടന്ന രാത്രി സംഭവിച്ച അത്യത്ഭുത കാര്യങ്ങൾ പൊട്ടിത്തെറിച്ചതും വറ്റിവരേണ്ടതും അതുപോലെ തന്നെ ബിംബങ്ങൾ തലകുത്തി വീണതൊക്കെ ചരിത്ര വസ്തുതകളാണ് സത്യമാണ് അല്ലാമ ഈബുനടക്കം ബഹുമാനപ്പെട്ട പല മഹത്വക്കളും ഉദ്ധരിച്ച അൽബിദായു കസീർ അടക്കം പല മഹാന്മാരും ഇമാമികളും ഉദ്ധരിച്ച ഒരുപാട് സംഭവങ്ങൾ ഇതൊക്കെ രാത്രിയാണ് സംഭവിച്ചത് അപ്പൊ ആ രാത്രി തന്നെയാണ് ജന്മം നടന്നത് എന്നാണ് പൊതുവേ ധരിക്കാറുള്ളത് ഇവിടെയാണ് നമ്മുടെ ഇമാമികളിൽ പ്രമുഖരായ ബഹുമാനപ്പെട്ട അല്ലാമ ഇബു ഹജറുൽ ഹൈത്തമി തങ്ങൾ പ്രത്യേകം എടുത്തു ധരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു മഹാനവറുകൾ പറയുന്നു അന്നഹു അന്നഹുലിതനിലാണ് ബഹുമാനപ്പെട്ട മുത്തനബിയുടെ ജന്മം അല്ലെങ്കിൽ ഈ കാര്യം ി പറയുന്നുണ്ട് സുബൈ ബാങ്ക് കൊടുത്തതിന്റെ ശേഷമാണ് അവിടുത്തെ ജന്മം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത ഇസ്ലാമിക നിയമപ്രകാരം നമ്മുടെ പ്രകാരം രാത്രി എന്ന് പറഞ്ഞാൽ എന്നും എന്നാൽ ശേഷവും എന്നാണ് അർത്ഥം ുംകല്മ വാക്കി മുണ്ടമ്പറമ്പ് പോയി അത് ചേർത്തട്ടെ ആ വാക്കവി വളരെ വ്യക്തമായി ഈ വിഷയം പറഞ്ഞിട്ടോളി രാത്രിയാണെന്ന് തോന്നിപ്പിക്കുന്ന പല സംഭവങ്ങളുണ്ട് അതടിസ്ഥാനത്തിൽ രാത്രിയാണെന്ന് പറഞ്ഞ പോലെ ഉണ്ട് എന്നാൽ തങ്ങൾ പ്രബലമാക്കിയത് നഹാറൻ പകലിലാണ് എന്ന് പറഞ്ഞിട്ട് വളരെ വിശദമായിട്ട് എന്നാലും മുമ്പത്തെ മൗലി നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ സുഭയ്ക്ക് മുമ്പുള്ള മോല് തോതൽ നിർത്തണം എന്ന് വാക്കവി പറഞ്ഞിട്ടില്ല അത് ലിജിമുലയോ പറഞ്ഞത് അതിനെ പണ്ഡിതന്മാർ ചോദ്യം ചെയ്തത് ഇത് പേരൊസ്താദ് പറഞ്ഞതിന് മുമ്പ് വാക്കവിയോട് പറഞ്ഞിട്ടുണ്ട് ഈ വാക്കവിന്റെ വിഷയത്തിൽ അപ്പുറത്തെ സമസ്തയിൽ ആർക്കെയും തെർക്കണ്ടോ ഒരൊറ്റ കുട്ടിയൊക്കെ തർക്കണ്ടാവില്ല വലിയ പണ്ഡിതനായിരുന്നു എന്റെ അടുത്ത മഹലിൽ ഒരുപാട് കാലം ഖതീബായി പ്രവർത്തിച്ചാളോ അച്ചറിയാളോ അപ്പം ഇനി കേട്ടോളൂ ഈ വാക്കുക പറയൊന്നുമല്ല എന്നിട്ട് പോകാൻ പറയാ പേരോടാണ് ഇവിടെ ആദ്യം പറഞ്ഞത് അല്ല മൗരവി ഇത് വിവാദമാണെങ്കിൽ ഇത് വിവാദമാക്കിയതാരാ ഇതന്ന ആരും വിവാദാക്കിയിട്ടില്ല അന്ന് ഇജ്ജു ഇവിടെ പ്രസംഗിച്ചിറക്കണ്ടേ ഇജ്ജ് കണ്ടിട്ടില്ല അജു മാനദണ്ഡമായിരുന്നു ഒരു വാർത്തക്ക് മാത്രമുള്ളൂ എത്രത്തോളം പേരോസ്തായി പറഞ്ഞാലും അപ്പുറം കടന്ന് പറഞ്ഞിട്ടുണ്ട് ഇഞ്ഞ് കാണോ തറപ്പിച്ചും ഉറപ്പിച്ചും പറഞ്ഞേ എന്നിട്ട് പോലും ഇവിടെ ആരും ചോദ്യം ചെയ്തിട്ടില്ല അങ്ങനെ രണ്ട് അഭിപ്രായം ഉണ്ട് രണ്ട് ഖിലാഫുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ അത് തന്നെ വേരഡുസ്താബ് പറഞ്ഞിട്ടുള്ളൂ പേരോട് പറഞ്ഞപ്പോൾ നിങ്ങൾ വിവാദമാക്കാൻ ശ്രമിച്ചു നജീബ് മൊലി പറഞ്ഞതോ നജീബ് മൊലി പറഞ്ഞത് എന്തായി പോയി സുബൈക്ക് മുമ്പുള്ള മൗലു ഓതാൻ പാടില്ല അത് നിർത്തണം എന്ന് പറഞ്ഞു അത് പാരമ്പര്യമായിട്ട് ഇവിടെ കേരളത്തിൽ നടന്നു വരുന്ന സംഗതിയാണ് ഇങ്ങനെ രണ്ടാഭിപ്രായം ഉണ്ടെങ്കിലും ആ രണ്ടഭിപ്രായത്തെയും പരിഗണിച്ച് നടക്കുന്നത് ആ നമ്മളിപ്പോ സുബൈക്ക് മുമ്പ് മൗലു തുടങ്ങി സുബൈന് ശേഷം അവസാനിക്കുമ്പോൾ എന്താവും രണ്ടും പെട്ടും അപ്പൊ ആർക്കും തർക്കമല്ല എന്നാൽ അവിടെ നടന്നു വരുന്ന ശൈലി അതിൽ ഒരു ശൈലി ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോ പണ്ഡിതന്മാരെ ചോദ്യം ചെയ്തു അങ്ങനെ പറയാൻ പാടില്ല അതാ സംഭവിച്ചേ ഇനി വാക്കുക കേട്ടോളി ചുരുക്കത്തിൽ ഇസ്ലാമിക ദർശനത്തിൽ ഷറൈ വീക്ഷണ പ്രകാരം സുബൈൻറെ ശേഷം എന്ന അർത്ഥത്തിനാണ് പകല് എന്ന് പറയുന്നത് അപ്പൊ സുബൈന്റെ ശേഷം പകലിലാണ് ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ തിരുപ്പിറബി എന്നു തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രബലമാക്കുന്നത് അതുതന്നെയാണ് ശരിയായ വസ്തുതയും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ിൽ ആരാണ് ആദ്യം വിവാദാക്കിയത് നൗഷാദിന്റെ ഭാഷയിലെ പറഞ്ഞത് ഇത് വിവാദം ഒന്നല്ല തന്നെ പണ്ഡിതന്മാർ ഇത് ഈഷയം പറഞ്ഞിട്ടുണ്ട് ഓൻ വിവാദാക്കാൻ ശ്രമിച്ചു ഓനാണ് പേരടസ്ത ആദ്യം പറഞ്ഞു സുബയ്ക്ക് ശേഷം ആദ്യം പറഞ്ഞു പേരോടാണ് കളവാണോ ഇതൊക്കെ പഠിക്കേ പഠിക്കാൻ ശ്രമിക്കേ കിണറ്റിലെ തവളായാൽ അതൊന്നും മനസ്സിലാവില്ല ഒരു വിഭാഗത്തെ മാത്രം എതിർക്കാൻ വേണ്ടി മാന്തല്ല മാതിരി നടന്നാ പോരാ ഇനി കാണാൻ എനിക്ക് കേട്ടോ കൂടി കേട്ടോ പേരോട് സാധാരണല്ലേ ആദ്യം പറഞ്ഞേ തന്നെ ആരാണ് പറഞ്ഞേ എൻ്റെ കുഞ്ഞാടുകളോട് പറഞ്ഞു ഞങ്ങളെ മുമ്പ് നടക്കൂല ഇതൊരു കുട്ടി ഇവിടെ വിവാഹം വലിയ പണ്ഡിതനാണ് ആർക്കും ഉണ്ടാവില്ല കേട്ടിട്ടുണ്ട് ഇത് ആറ് കൊല്ലം മുമ്പ് നടത്തിയ പ്രസംഗ് കഴിഞ്ഞാൽ പറഞ്ഞു വർഷങ്ങൾക്ക് മുമ്പ് ആലിമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താ ചോദിച്ചാ അന്ന് കാണാഞ്ഞേ എന്തേ കാണാഞ്ഞേ ഞാൻ അടുത്ത് കണ്ടുപോടി ഒന്നുകൂടി ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങളുടെ അൽ അൽ ഖസീദത്തുൽ മുഹമ്മദിയ എന്ന ഹംസിയ ഖസീദത്തുൽ എന്നോകമായ വ്യാഖ്യാനം അൽ മിനഹുൽ മക്കിയ പേജ് തങ്ങൾ ഒന്നിൽ ഇത് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബർസഞ്ചി തങ്ങളുടെ അൽ കൗക്കബുൽ അൻവറിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഇമാം തുർമുദി റഹിമഹുല്ല തങ്ങളുടെ മുഹമ്മദിയ എന്ന ലോക പ്രശസ്ത ഗ്രന്ഥത്തിന്റെ എന്ന ഗ്രന്ഥത്തിലും അല്ലാമ തങ്ങൾ പേജ് ഈ വസ്തുത വിവരിക്കുന്നുണ്ട് ജന്മം പകലിൽ തന്നെയാണ് കേട്ടില്ല മൂന്ന് ക്ലിപ്പ് പേനാട്ടോ അതിലൊക്കെ തറപ്പിച്ചും ഉറപ്പിച്ചും പറഞ്ഞ എന്താ ജന്മം നടന്നത് പകലിൽ തന്നെയാണ് എന്നിട്ട് ഇത്രത്തോളം പ്രസംഗിച്ചിട്ട് ആരെങ്കിലും അതിനെ ചോദ്യം ചെയ്തോ ചോദ്യം ചെയ്തിട്ടില്ല കാരണം അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്നാലോ ഈ വാക്കവിനെ പറഞ്ഞ മൂളക്ലിപ്പണ്ടില്ലേ അതിൽ രാത്രിയാന്ന് പറഞ്ഞ ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട് പിന്നെ പോലെ വിഭിനാചരതങ്ങൾ തന്നെ പ്രബലാക്കണ്ട് പക്ഷെ ആരും സുഭയ്ക്ക് മുമ്പുള്ളത് ചെല്ലാൻ പാടില്ല അത് നിർത്തണം എന്ന് പറഞ്ഞിട്ടില്ല അവിടെയാണ് പണ്ഡിതന്മാർ ഇടപെട്ടത് ഈ വാക്കം നിർത്തണം എന്ന് പറയണ്ടോ നജീ മലവി പറഞ്ഞ മാതിരി പറഞ്ഞില്ല ഇതാരും അറിയാത്തോലാ ഈ വാക്കവി അടുത്തല്ല വഫാത്തായത് ഇത് പ്രസംഗിച്ചിട്ട് എത്ര കാലം ബാക്കിയോടെ ജീവിച്ചു ആരെങ്കിലും ബാക്കിയോട് പറഞ്ഞോ നിങ്ങളാ പറഞ്ഞത് ശരിയല്ല അത് വിവാദാണ് തെറ്റാണ് തിരുത്തണം എന്ന് പറഞ്ഞോ ബാക്കിയ ചില്ലറക്കാരനല്ല എനിക്കറിയാം എന്റെ അടുത്ത നാട്ടിൽ ഇനി മൂപ്പര ഒരുപാട് കാലം ദർസ് എന്റെ നിക്കാഹ വരെ നടത്തി ചെയ്തെന്ന് ബാക്കവിയാ ഈ ഏത് ഈ മുഹമ്മദ് ബാക്കവി മുണ്ടമ്പറമ്പ് അദ്ദേഹത്തിന് ദറജ ഉയർത്തട്ടെ വലിയ പണ്ഡിതനായിരുന്നു ആണ് ആർക്കും തർക്കമില്ല അപ്പുറത്തെ സമസ്തയിലല്ലേ മനസ്സിലായോ നിങ്ങളെ കുര്യാടിനെ ചോയിച്ചോക്കി അതേ പാണക്കാട് അങ്ങന്മാരോടൊന്നും ചോയി വാക്കിനെ പറ്റി എന്റെ അഭിപ്രായം മനസ്സിലായോ എന്നിട്ട് വന്ന് പറയാ പേരോടാണ് ഇവിടെ ആദ്യം എന്ന് വന്നത് പേരോടാണ് ആദ്യം ഒന്ന് വായിച്ച് വിവാദാക്കിയത് ആരോടാണോ കുഞ്ഞേ മാജിക് കേക്കണ്ടല്ലോ പോയി ഇതൊക്കെ കേക്ക് ആദ്യം കേട്ടോ അത് പേരോട് സ്ഥാനം നെഞ്ഞ് വണ്ടി കയറാൻ കിട്ടി ചാൻസായ മണ്ടി വന്നതാ ചിലക്കാർ നടക്കേ അതങ്ങ് പറയാനുള്ളത് പേരോട് ഇപ്പൊ എന്നാലും പറഞ്ഞു വിശദമായിട്ട് വിശദമായി മുമ്പുള്ള ഒരു നിർത്തണം എന്ന് നജീബ് അലി പറഞ്ഞ മാതിരി പറഞ്ഞിട്ടില്ല നജീബ് അലിവിന്റെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടുപൊളി പേരോട് പറഞ്ഞതും നജീബ് അലേ പറഞ്ഞതും ഒന്നല്ല നജീബ് അലി പറഞ്ഞത് അത് നിർത്തണം എന്നാ അങ്ങനോട് ആരും പറഞ്ഞിട്ടില്ല കാലങ്ങളോട് ഇവിടെ നടന്നു പോകുന്ന സംഗതി നിർത്താൻ പറയാൻ നജീം അലിക്കും അധികാരമല്ല അതാ ഞങ്ങൾ പറഞ്ഞത് അല്ലാതെ രണ്ട് അഭിപ്രായം ഇത് പറഞ്ഞ പോലെ എത്ര ആളും നജീബ് അലിയും പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് പറഞ്ഞു പോവുകയാണെങ്കിൽ ബാക്കവി പറഞ്ഞ മാതിരി പറഞ്ഞു പറയാണെങ്കിൽ ആരെങ്കിലും ഇവിടെ പറയോ അപ്പൊ മൂപ്പര ചോദ്യം ചെയ്തത് മൂപ്പര നിർത്തണം മുമ്പത്ത് നിർത്തണം എന്ന് പറഞ്ഞപ്പളാ അതിവിടെ ഒരാളും പറയാത്തതാ അത്ര ആലിവിടെ ജീവിച്ചു പോയി ആരെങ്കിലും പറഞ്ഞോ നിർത്തണം എന്ന് സുബൈ കുമ്പില് സുബേന്റെ ശേഷമാണ് പ്രബലം അതുകൊണ്ട് സുബൈറ്റ് കുമ്പിൽ നിർത്തണം എന്ന് ആരെയും പറഞ്ഞു അപ്പൊ ഈ ബാക്കിയ എത്ര അടി പറഞ്ഞു മൂന്ന് ക്ലിപ്പിലും തറപ്പിച്ച് തറപ്പിച്ചാണായിട്ട് പറഞ്ഞ പകലാണെന്നാണ് പറഞ്ഞു അതിന് മൂപ്പർക്ക് ദലീലുണ്ട് നിങ്ങളെ കൗലുണ്ട് ആയിക്കോട്ടെ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് വെച്ചാ പോരെ ഈ ഈ വർഷം ഒരു പണ്ഡിതൻ അവരെ ുംബിയുണ്ട് ഉടനെയാണ് ജനിച്ചത് അതുകൊണ്ട് സുബിഹിക്ക് മുമ്പുള്ള മൗല്യത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു കളഞ്ഞു അദ്ദേഹം അങ്ങനെ പറഞ്ഞു പോയതായിരിക്കും ഞാൻ വിചാരിക്കുന്നത് മനഃപൂർവ്വം അങ്ങനെ ഒരാൾ പറയോ പറഞ്ഞു പോയതായിരിക്കും പക്ഷേ പറഞ്ഞു പോയാലും മനഃപൂർവ്വം പറഞ്ഞാലും അത് ശരിയല്ല എന്ന് പറയൽ ബാക്കിയുള്ള ആലിമീങ്ങളുടെ പണ്ഡിതന്മാരുടെ പണ്ഡിതന്മാർക്ക് സേവനം ചെയ്യുന്ന എന്നെപ്പോലുള്ള മുത്താലിമീങ്ങളുടെ കടപ്പാടാണ് അതുകൊണ്ട് ഞാൻ ആ കാര്യം മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട് അതിലാരും പെട്ടുപോകരുത് എമാർഹുവിന് അതേ മഹാനവറുകളുടെ ചില ഗ്രന്ഥങ്ങളിൽ നബി സല്ലാഹു അലിസ്റ്റ് ജന്മം അത് പ്രസവിക്കൽ ഉണ്ടായത് സുബിഹിൻ്റെ ഉടനെയാണ് എന്ന അഭിപ്രായം ഉണ്ട് അതാണ് അസഹി എന്ന് അഭിപ്രായം ഉണ്ട് അതാരും നിഷേധിക്കുന്നില്ല പക്ഷേ വേറെ പല പണ്ഡിതന്മാരും അല്ല സുഭിക്ക് കുറച്ച് മുമ്പാണ് പ്രസവിക്കപ്പെട്ടത് എന്ന് പറഞ്ഞവരും ധാരാളം ഉണ്ട് നമ്മുടെ ഒരു മൗല്യതിൽ സബിഹത എന്ന് കാണും അതെ സുബിഹി സമയത്ത് പ്രസവിച്ചു എന്നാൽ അത് മംഗോസ് മൗല്യത്തിലാണെങ്കിൽ നമ്മുടെ എല്ലാവരും ആലിമീങ്ങൾ വളരെയേറെ ആദരവോടെ ഓതുന്ന മൗല്യതാണ് ബർസഞ്ചി മൗല്യത് അതിൽ പറഞ്ഞത് കുബൈൽ അൽ ഫി എന്നതാണ് റാജി പ്രബലമായ അഭിപ്രായം സുബീൻ്റെ തൊട്ട് മുമ്പ് പ്രസവിക്കപ്പെട്ടു എന്നതാണ് എന്നാണ് പറഞ്ഞത്